ഹലോ ഗായ്സ്, ഞാനിന്ന് നമ്മളെ ചാനലിൽ നിന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നത് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഈ സന്ദർഭത്തിൽ അത്യാവശ്യമായ സാധനമാണിത്. ഈ തണുപ്പാണ്, ഇപ്പം നല്ല തണുപ്പ് കാലത്താണ്. അപ്പോൾ ഇത് നമ്മൾ ഓരോ ഗ്ലാസ് ഡെയിലി ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ചോരയൊക്കെ നല്ലോണം അങ്ങനെ സർക്കുലേഷനാവും, നല്ല ഇതാണ്. അതിന് വേണ്ട സാധനങ്ങൾ ഒരു ആപ്പിളും രണ്ട് ആപ്പിളും ഒരു ഫവാക്ക, ഈ മുന്തിരി, ഈത്തപ്പഴം, പിന്നെ വായക്ക പഴം, അങ്ങനത്തെ ഓരോ കുറച്ച് സാധനങ്ങളാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ തുഫ, ബുർത്തുക്കാൽ, മൂസ്, തമറ്, അനപ്പ്, അതുപോലെ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തുള്ള കാര്യം എന്നറിയോ, നമ്മളെ ശരീരത്തിന് നല്ല ചൂട് കിട്ടും. ഇപ്പോൾ തണുപ്പ് കാലമായതുകൊണ്ട് അല്ലെ നമ്മളെ ചോരയൊക്കെ നല്ല ക്ലിയറായിട്ട് ഇങ്ങനെ ഓടും. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പാലുണ്ടെങ്കിൽ അത് ഒഴിക്കുക. എൻ്റെ അടുത്ത് പാലില്ലാത്തതുകൊണ്ട് തിളപ്പിച്ചാറിയ വെള്ളമാണ് ഞാൻ ഒഴിക്കണത്. അപ്പോൾ പ്രിയമുള്ളവരെ, ആദ്യം ആയിട്ട് നമ്മളെ ചാനൽ കാണുന്ന ആൾക്കാർ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ അടിച്ചെടുത്തിട്ട് നമ്മൾ കുടിക്കണം. ഇതിന് വേണ്ട സാധനങ്ങൾ ഇത്രയേ ഉള്ളൂ. തുഫ, ബുർത്തുക്കാൽ, മൂസ്, അയനപ്പ്, ഈത്തപ്പഴം, പിന്നെ അതുപോലെ മുന്തിരി. ഇത് ഇട്ടിട്ടിങ്ങനെ ഇതൊക്കെ ഫവാക്ക പറഞ്ഞ സാധനം ഉണ്ട് കേട്ടോ അതിൽ. അത് നമ്മളെ ഇതുണ്ടോ മുന്തിരി, ഇതൊക്കെ ഇട്ട് കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിൽ നല്ല ഉണർച്ച കിട്ടും, നല്ല ആരോഗ്യം ഉണ്ടാവും. അതിന് പറ്റിയ സാധനമാണ്. ഇതങ്ങോട്ട് അടിച്ചു കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് അങ്ങോട്ട് അടിച്ചാലുണ്ടല്ലോ, ഈ ഒരു പഴം ഇട്ടിക്കണ് ഞാൻ. കാരണം എന്താ അറിയോ, അപ്പം നമുക്കൊരു ടേസ്റ്റും കൂടി കൂടും. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന് ഇപ്പോഴത്തെ ഈ തണുപ്പ് സമയത്ത് നല്ലൊരു എനർജിയാണ്. രാവിലെ ഒരു ഗ്ലാസ് ടൈറ്റിലാണ്ട് കുടിച്ചു കഴിഞ്ഞാൽ അന്ന് പിന്നെ നാസ്തൻ്റെ ആവശ്യമില്ല. അപ്പം നമുക്ക് നാല് ഇട്ടിലിൻ്റെ ലാഭം കിട്ടും. അപ്പോൾ അതിലേറെയൊക്കെ നല്ലൊരു സാധനമാണിത്. ഇതിന് ഇത്ര സാധനം വേണ്ടിയുള്ളൂ. രണ്ട് ആപ്പിള്, രണ്ട് പുർത്തുക്കാൽ, ഒരു ഓറഞ്ച്, രണ്ട് ഫവാക്ക, പിന്നെ ഒരു ഏഴ് ഈത്തപ്പഴം. ഇതൊക്കെ എല്ലാം ഇട്ടിട്ടുണ്ട് അടിച്ചിട്ടൊക്കെ എടുത്തിട്ട് ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് നമ്മളത് കുടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞാൽ തീരുള്ളൂ കേട്ടോ. എന്താണ് ഇതിന് പഞ്ചസാര ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. പഞ്ചസാരക്ക് ബദലാണ് തമറ് ബരഹി, പഴുത്ത നല്ല ബരഹി തമറാട്ടിക്കണത്.
ഇതങ്ങോട്ട് കുടിക്കുമ്പോണ്ടല്ലോ എന്തൊരു എനർജിയാണ് വരുന്നത് നോക്കാം. എന്തല്ലേ, എന്തൊരു ടേസ്റ്റാന്ന്, എത്ര പെട്ടെന്നാണ് കഴിഞ്ഞത്, എന്തൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒരു നാല് ഗ്ലാസ് കൊണ്ട് അടിക്കും, കാരണം ഇനി അത് എടുത്തേക്കണില്ലേ, ഒരുപാട് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചെറിയ ഗ്ലാസ് ആയതുകൊണ്ട് ഒരു നാല് ഗ്ലാസ്സിന് അടിക്കും. അപ്പോൾ ഇത്രയുള്ള സാധനം. ഇതിൽ പാല് വെച്ചിട്ടുണ്ടെങ്കിലല്ലോ, പാലിങ്ങനെ എന്ത് കളറുണ്ടാവുന്നറിയോ? പാലില്ലാതെയാണ് ഇപ്പോൾ ഈ കളറ് കാണുന്നത് നമ്മൾ. അപ്പോൾ അതിന് കളറ് കൂടാൻ കാരണം എന്താ വെച്ചാൽ ഈ പഴമാണ്. പഴം മോറീസാണ്, അടിച്ചൊളി പഴമാണ്. ഇതിങ്ങനെ കുടിച്ചുമ്പോൾ പിന്നെയും കുടിക്കാൻ തോന്നുകയാണേ. കുടിച്ച് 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 പിന്നെ അടിപൊളിയാണ്. ഇത് നമ്മൾ എന്തിനാ കുടിക്കണമെന്ന് വെച്ചാൽ നമുക്ക് നല്ല ശോധനയുണ്ടാവും, നല്ല നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ ആവും. അതിനാണ് നമ്മൾ ഈത്തപ്പഴം കൂട്ടുന്നത്. തണുപ്പ് അത് പിടിച്ച് നിർത്തും. നല്ല ഹീറ്റാണ് ആ സാധനം. അപ്പോൾ ഈ മുന്തിരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ചോരക്കൊരു ക്ലിയറാണ്, നല്ല സാധനമാണ്. ഫവാക്കയാണ് ആ കിടക്കുന്നത്. അത് ഫവാക്ക, അത് നല്ലൊരു ടേസ്റ്റി ഫുഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുക. വീഡിയോ ചളിയാണെങ്കിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക നമ്മളെ കേട്ടോ പ്രിയമുള്ളവരെ. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ഇത്രയും സാധനങ്ങളുണ്ട്. നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും ബായ് ബായ്, എല്ലാവരോടും ഇഷ്ടം മാത്രം.